ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്ന് മാർക്കറ്റിൽ പോയപ്പോഴുണ്ടല്ലോ അവിടെ നല്ല തെരണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. തെരണ്ടി നല്ല സൂപ്പർ തെരണ്ടി. അപ്പം അങ്ങോട്ട് വെട്ടി മുറിച്ചതേ ഉള്ളൂ, വലിയൊരു തെരണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു പീസ് ഞാൻ മേടിച്ചു, ഒരു കിലോത്തിൻ്റെ ഒരു പീസ് മേടിച്ചിട്ടാ. അപ്പോൾ തേങ്ങ വറുത്തരച്ചാണ് വെച്ചത്. വറുത്തരച്ചെന്ന് പറയുമ്പോൾ അധികം അങ്ങോട്ട് ഓവറായിട്ട് തീയലിന് വറുക്കണ പോലെ വറുക്കില്ല, ഒരു അറുപത് എഴുപത് ശതമാനം പീര വറുത്ത് റെഡിയാക്കിയ കറിയാണിത്. അപ്പോൾ കുടംപുളിയൊക്കെ ഇട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാറ് കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ മാംസം എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ഒരു കിലോ തെരണ്ടിയെ മേടിച്ച് കറി വെച്ചു. പിന്നെ അപ്പം എൻ്റെ മോൻ ഇത് കൂട്ടൂല കേട്ടോ തെരണ്ടി. അത് കാരണം ഞാൻ വല്ല കാലത്തേ മേടിക്കുകയുള്ളൂ. ഇന്ന് നല്ലത് കണ്ടപ്പോൾ ഒന്ന് മേടിച്ചെന്നേ ഉള്ളൂ. അവന് ഇതേ ഇന്നലത്തെ ചാളക്കറി ഇരിപ്പുണ്ട്, അത് കൊടുക്കും. പിന്നെ മുട്ട വറുത്തിട്ടുണ്ട്, താറാവ് മുട്ട വറുത്തതുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. പിന്നെ മോനുള്ള ചാളക്കറി ഇതാണ് കേട്ടോ, ഇന്നലത്തെ ചാളക്കറിയാണ് ഇതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ജാൻസി സ്പെഷ്യലിനെ ഒന്ന് ഓർത്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവുമാണ് എന്നെ ഇങ്ങനെ വീഡിയോ ഇടാനും ഒക്കെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ സ്നേഹമാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ വിജയം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും, നിങ്ങളൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഇത് കഴിച്ചില്ല കഴിച്ചോ എന്ന് ചോദിച്ചില്ലെങ്കിൽ പരാതിയുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.